കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കായംകുളത്ത് ജൂലൈ 27-ന് നടക്കും. കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂലൈ 27-ാം തീയതി കായംകുളം കദീശ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക്കിൽ വെച്ച് സൈബർ സുരക്ഷയെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസ് ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് പ്രിൻസിപ്പൽ ബിന്ദുരാജ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിനകത്തും ഒരു അച്ചടക്കവും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു ഫോൺ വന്നതിന് ശേഷമാണ് ഇത്രയും ഒരു സോഷ്യലി അങ്ങ് പബ്ലിക്കായി പോയത്. ഒരു ബസ്സിൽ കയറി ഇരുന്നാൽ അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ കയറി ഇരുന്നാൽ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെ പോലെയുള്ള ടീച്ചേഴ്സും പിന്നെ അല്ലാത്ത പബ്ലിക്കും എല്ലാവരും കണ്ണടച്ചിരിക്കാനുള്ള ആ ഒരു സാഹചര്യമാണ് നമ്മളെ സമൂഹത്തിൽ ഇപ്പം വന്നിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഈ ഒരു കോവിഡ് കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അതിനു മുമ്പേ ഞങ്ങളെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരുന്നവരാണ്, നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, കുട്ടികളുണ്ടായിരുന്നു. ഇതെല്ലാം ആയിരുന്നെങ്കിൽ പോലും നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പോലീസ് സബ് ഇൻസ്പെക്ടറും സൈബർ വിദഗ്ധനുമായ ശ്യാംകുമാർ എസ് ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മൾ അറിയാതെ ഈ താഴെ തട്ടിൽ എന്റെ മുന്നിൽ വന്ന കേസുകളാണ് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ എന്റെ മുന്നിൽ വന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള സാമ്പത്തിക അച്ചടക്കമില്ലായ്മയിലൂടെയും ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയും നമ്മൾ പെട്ടുപോകുന്ന ചതിക്കുഴികൾ, ആ ചതിക്കുഴികളിൽ നമ്മൾ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന നമ്മളുടെ സമ്പത്ത്, സ്വത്ത് നഷ്ടപ്പെടുകയും ആ നഷ്ടപ്പെട്ടു പോകുന്ന തുക നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി റജികുമാർ ആർ അധ്യക്ഷനായി.
ഏത് ലോകത്തിന്റെ ഏതൊരു കോണിൽ ഇരുന്നു കൊണ്ടും നമ്മളെ പറ്റിക്കാനായിട്ട്, നമ്മളെ മണ്ടന്മാരാക്കാനുമായിട്ട് ഇരിക്കുന്ന ഒരു വിഭാഗം ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ വളരെ നല്ല കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പഠന സംബന്ധമായ കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതെങ്കിലും ഇതിലൂടെ നമ്മൾ ആഗ്രഹിക്കാത്ത തരത്തിലേക്ക്, നമ്മൾ ഉദ്ദേശിക്കാത്ത തലങ്ങളിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നു ഈ ഓൺലൈൻ സംവിധാനങ്ങൾ. അതായത് ഫിനാൻഷ്യൽ ഫ്രോഡായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കെപിഎ ജില്ലാ secretary Santhosh, Kayamkulam police sub inspector S Suresh, ജില്ലാ സമ്മേളന സ്വാഗത സംഘം ചെയർമാൻ അരുൺ കൃഷ്ണൻ, കൺവീനർ ഇക്ബാൽ, പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊച്ചുനാൾ മുതൽ ഒന്നാം ക്ലാസ് തൊട്ട് ഇന്ന് വരെയും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ശ്യാം സാർ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളുടെ എപ്പോഴും നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ മൊബൈൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഇതുവഴി നമ്മൾ ചെന്ന് പെടാൻ സാധ്യതയുള്ള കുരുക്കുകളിലേക്ക് നമ്മൾ ചെന്നുപെടാൻ സാധ്യതയുള്ള ചതികളിലേക്ക് ഉള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ നിങ്ങൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഏറ്റവും ശാസ്ത്രീയമായ, ഏറ്റവും നൂതനമായ അറിവുകൾ നിങ്ങളിലേക്ക് പകരുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
TIME NEWS, Alappuzha.